നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ ഫിലിപ്പൈൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട അഞ്ചാമത്തെ എപ്പിസോഡാണ് ഇത്. കഴിഞ്ഞ നാലാമത്തെ എപ്പിസോഡിൽ ഞാൻ ഫിലിപ്പൈൻസിൽ തന്നെ ഒരു പ്രവിശ്യയായ ക്ലാർക്കിലേക്ക് പോകാൻ വേണ്ടി സീബു എയർപോർട്ടിൽ വരികയും ഫ്ലൈറ്റിൽ ബോർഡാകുകയും ചെയ്തവരെയുള്ള സീനുകളാണല്ലോ കാണിച്ചിരുന്നത്. ഇനി നമുക്ക് തുടർന്നുള്ള ഭാഗങ്ങൾ കൂടി ശ്രദ്ധിക്കാൻ കാണാം. വിമാനത്തിലേക്ക് യാത്രക്കാരെല്ലാവരും ബോർഡായിക്കൊണ്ടേയിരിക്കുന്നു. ഈ വിമാനം bombardier Q400 എന്ന ഇനത്തിൽപ്പെട്ടതാണ്. അതായത് കുറച്ചുകൂടെ വിശദമായിട്ട് പറയുകയാണെങ്കിൽ ഹവിലാൻഡ് കാനഡ -8 എന്ന വിമാന കുടുംബത്തിൽ നിന്നുള്ള turbo prop വിമാനമാണ് ഇത്. ഞാൻ വളരെയധികം വിമാനയാത്രകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി ഇതുപോലെ ഒരു വിമാനത്തിൽ യാത്ര ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. കാരണം ഈ ടൈപ്പ് വിമാനത്തിൽ യാത്ര ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. എനിക്ക് വിൻഡോ സീറ്റ് കിട്ടിയത് കൊണ്ട് ഒരു പാസഞ്ചർ എയർക്രാഫ്റ്റിന്റെ ചോക്സ് ഓഫ് മുതൽ ചോക്സ് ഓൺ വരെയുള്ള മിക്കവാറും എല്ലാ എയർ മൂവ്മെന്റ്സിന്റെയും ഭാഗങ്ങൾ എൻ്റെ പ്രേക്ഷകരിൽ എത്തിക്കാൻ സാധിക്കും എന്ന് വിശ്വാസമുള്ളതുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടിയാണ് ഞാനിതെല്ലാം റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു വിമാനത്തിന്റെ ചിറകിലോ അല്ലെങ്കിൽ ബെല്ലിയിലോ ഉള്ള ഒരു കമ്പാർട്ട്മെന്റാണ് wheel well അല്ലെങ്കിൽ വീൽ കിണർ എന്ന് അറിയപ്പെടുന്നത്. നമ്മുടെ വിമാനം വായുവിലേക്ക് ഉയർന്നു കഴിഞ്ഞു, അതായത് airborne ആയി കഴിഞ്ഞു. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ലാൻഡിംഗ് ഗിയർ എന്നറിയപ്പെടുന്ന വീലിന്റെ ഒരു കൂട്ടം. ഇത് ഇനി ചുരുക്കി മറ്റൊരു സ്ഥലത്ത് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ആ സൂക്ഷിക്കുന്ന സ്ഥലത്തെക്കുറിച്ചാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, വീൽ കിണർ അല്ലെങ്കിൽ wheel well എന്നറിയപ്പെടുന്നത്. Wide body aircraft അല്ലെങ്കിൽ വലിയതരം വിമാനങ്ങൾക്ക് ഇത് ഹൈഡ്രോളിക് കമ്പാർട്ട്മെന്റ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ആ സ്ഥലത്തേക്ക് പോയി ഇപ്പോൾ അത് കണ്ടോ, ആ ഹോളിൽ പോയി ഇത് അടഞ്ഞു. അതിനുശേഷം അതിന് ക്യാപ്പ് വരും, അത് പൂർണ്ണമായിട്ട് സുരക്ഷിതമായിട്ട് അടയുകയും ചെയ്യും. ഇപ്പോൾ ടർബോ പ്രൊപ്പല്ലറുകൾക്ക് പിന്നിലെ ഉയർന്ന കാര്യക്ഷമതയുള്ള സാങ്കേതിക വിദ്യയെക്കുറിച്ചും അവ എന്താണെന്നും എഞ്ചിൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നും ഏത് സന്ദർഭങ്ങളിലും പരിതസ്ഥിതികളിലും അവ പ്രത്യേകിച്ചും ഉപയോഗപ്രദമാണെന്നും തെളിയിക്കുന്നതിനെക്കുറിച്ച് ഒരു ചെറിയ ഇൻഫർമേഷൻസ് ഞാൻ തരാം. ഏതൊരു വിമാനത്തിന്റെയും മിടിക്കുന്ന ഹൃദയമാണ് aircraft എഞ്ചിൻ. പ്രോപ്പല്ലർ കൊണ്ട് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന എഞ്ചിനാണ് നമ്മുടെ ഈ വിമാനത്തിൽ ഉള്ളത്. ഈ എഞ്ചിനിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഊർജം, അതായത് ഈ പ്രോപ്പല്ലർ തിരിച്ച് ഈ എഞ്ചിനിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഊർജം ഒരു പ്രോപ്പല്ലർ പൂർണ്ണമായിട്ടും തിരിക്കാൻ ഉപയോഗിക്കുന്നു ആദ്യ ഘട്ടത്തിൽ. രണ്ടാമത്, ജ്വലന അറയിൽ ഇന്ധനം ഉപയോഗിച്ച് കത്തിക്കുന്നതിന് മുൻപ് എഞ്ചിനിലെ വായു ഒപ്റ്റിമൽ മർദ്ദത്തിലും താപനിലയത്തിലും എത്താൻ കംപ്രസ് ചെയ്യപ്പെടുന്നു. ജ്വലനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ചൂടുള്ള വാതകങ്ങളുടെ മർദ്ദവും വേഗതയും ടർബൈനുകളുടെ ഷാഫ്റ്റും മറ്റും തിരിക്കാൻ ആവശ്യമായ ശക്തി നൽകുന്നുണ്ട്. പ്രോപ്പല്ലറുകളുടെ ശക്തിയായ ഈ ചലനം മുഖാന്തരം ഇതിന് മുൻവശമുള്ള എയറിനെ, വായുവിനെ പിന്നിലേക്ക് അതിശക്തമായി തള്ളപ്പെടുന്നു.
ആ ബലം ഉപയോഗിച്ചാണ് aircraft ചലിക്കുന്നതും പറക്കുന്നതും. അതിനോടൊപ്പം തന്നെ മറ്റു പല സാങ്കേതിക കാരണങ്ങളുമുണ്ട്. അത് ഇവിടെ വിവരിച്ചാൽ തീരുന്നതല്ല, നമുക്ക് വിവരിക്കാവുന്നതല്ല. ഈ ചെറിയ സമയം കൊണ്ടോ ഒന്നോ അതോ ഈ ചെറിയൊരു വീഡിയോ കൊണ്ടോ നമുക്കത് വിവരിക്കാവുന്നതല്ല. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. പിന്നെ turbo prop എഞ്ചിനുകളുടെ ശ്രദ്ധേയമായ സവിശേഷതകളിൽ ഒന്ന് ചെറിയ റൂട്ടുകളിലെ ഇന്ധനക്ഷമതയാണ്. ഇത് അവയെ അനുയോജ്യമായ പ്രാദേശിക വിമാനമാക്കി മാറ്റുന്നു. അവ അസാധാരണമായ വൈവിധ്യവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ചും ചെറിയ റൺവേകൾ ഉപയോഗിക്കുമ്പോൾ. പരിമിതമായ റൺവേ നീളമുള്ള ചെറിയ വിമാനത്താവളങ്ങളിലേക്ക് പലപ്പോഴും പ്രവേശനം ആവശ്യമുള്ള പ്രാദേശിക യാത്രാ വിമാനങ്ങൾക്ക് ഈ കഴിവ് അത്യന്താപേക്ഷിതമാണ്. വാസ്തവത്തിൽ ആഗോളതലത്തിൽ ഏകദേശം 34% വിമാനത്താവളങ്ങളും turbo prop എഞ്ചിനുകൾ ഘടിപ്പിച്ച വിമാനങ്ങളെയാണ് അവരുടെ പ്രവർത്തനങ്ങൾക്കായി ആശ്രയിക്കുന്നതെന്ന് ശ്രദ്ധേയമായ ഒരു സ്ഥിതി വിവരക്കണക്ക് വെളിപ്പെടുത്തുന്നുണ്ട്. ATR വിമാനങ്ങളുടെ വൈവിധ്യം അവയുടെ അസാധാരണമായ രൂപകൽപ്പനയും പൊരുത്തപ്പെടലിന്റെയും തെളിവുകളാണ് അത്. നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ bombardier Q400 വിഭാഗത്തിൽപ്പെട്ട എയർക്രാഫ്റ്റുകൾ ഇന്ത്യയിൽ സ്പൈസ് ജെറ്റ് ഉപയോഗിക്കുന്നുണ്ട്. 2024 ജനുവരിയിലെ അവരുടെ കണക്കനുസരിച്ച് 60 ഇന്ത്യൻ ഡെസ്റ്റിനേഷനിലേക്കും 13 അന്താരാഷ്ട്ര ലക്ഷ്യസ്ഥാനത്തേക്കും ഉൾപ്പെടെ 73 ലക്ഷ്യസ്ഥാനത്തേക്ക് സ്പൈസ് ജെറ്റ് ഇതേ വിമാനം തന്നെ ഉപയോഗിക്കുന്നുണ്ട്. Q400 ഇനത്തിൽപ്പെട്ട വിമാനങ്ങളുടെ പ്രാഥമിക താവളമായ ഡൽഹിയിലും ഹൈദരാബാദിലും ഇത് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. സ്പൈസ് ജെറ്റിന് 5 വിമാനങ്ങളാണ് ഈ സീരിയലിൽപ്പെട്ടുള്ളത് സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ വിമാനത്തെ സംബന്ധിച്ച് രസകരമായ മറ്റൊരു കാര്യം, വിപണിയിലെ ഏറ്റവും ഉൽപാദനക്ഷമതയുള്ള ടർബോ പ്രോപ്പറാണ് DH8, അതായത് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന യാത്ര ചെയ്യുന്നതായിട്ടുള്ള ഈ വിമാനം. ഈ turbo prop ഇന്ധനക്ഷമതയോടെ 415 മൈൽ പെർ അവേഴ്സിൽ ഇത് പറക്കാൻ കഴിയും. US അധീനതയിലുള്ള, അതായത് അലാസ്ക Airlines Q400, അതായത് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വിമാനത്തോട് വിട പറയാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഒരു കാലത്ത്. നമ്മളുടെ വിമാനം ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ റൂട്ടിനെ കുറിച്ചും നമ്മുടെ ലക്ഷ്യസ്ഥാനമായ ക്ലാർക്കിന്റെയും അവിടുത്തെ കാലാവസ്ഥയും കുറിച്ച് ക്യാപ്റ്റന്റെ ചില ഇൻഫർമേഷനുകളുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം ശ്രദ്ധിക്കാം.
For your convenience, time is now 1:51 p.m. We will inform you immediately should there be any changes. Please enjoy the rest of the flight. We would like to thank you for choosing to fly Philippine Airlines, the heart of the Filipino. Mabuhay.
Bombardier -8 അതിന്റെ ഉയർന്ന സുരക്ഷയ്ക്കും വിശ്വാസ്യതയ്ക്കും പേരുകേട്ടതാണ്. അതിനാലാണ് ഇത് ഇന്നും ഒരു ജനപ്രിയ വിമാനമായിട്ട് നിലകൊള്ളുന്നത്. -8-ന് മികച്ച അപകട റെക്കോർഡുകളുമുണ്ട്. ചരിത്രത്തിലുടനീളം ചില വലിയ അപകടങ്ങൾ മാത്രം.
ഈ അപകടങ്ങളിൽ ഭൂരിഭാഗവും മെക്കാനിക്കൽ പ്രശ്നത്തേക്കാൾ മനുഷ്യന്റെ പിഴവ് മൂലമാണ് സംഭവിച്ചിട്ടുള്ളത്. 2021-ന്റെ തുടക്കത്തിൽ തന്നെ ഇതിന്റെ നിർമ്മാണ കമ്പനി ഇതിന്റെ ഉൽപാദനം നിർത്തിയതായി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ലോകമെമ്പാടുമുള്ള എയർലൈനുകളിൽ ഇപ്പോഴും 339 വിമാനങ്ങൾ, അതായത് ഈ ഗണത്തിൽപ്പെട്ട 339 വിമാനങ്ങൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഒരു യാത്രക്കാരനെന്ന നിലയിൽ നമുക്ക് ഇതിന്റെ നൂതനമായ ക്യാബിൻ രൂപകൽപ്പനയ്ക്ക് ആദ്യം നന്ദി പറയാം. യാത്രക്കാർക്ക് സുഖപ്രദമായ ഒരു യാത്ര ഈ വിമാനം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഒപ്പം ഈ വിമാനത്തിന്റെ പിന്നീടുള്ള പതിപ്പുകൾ വളരെ ശാന്തമായ എഞ്ചിനുകളും വർദ്ധിച്ച ക്രൂയിസ് വേഗതയും കൊണ്ട് വളരെ മതിപ്പ് ഉളവാക്കുന്നതായിരുന്നു. യൂറോപ്പിലുടനീളം ഈ സൈസുള്ള വിമാനങ്ങൾ, ഈ ടൈപ്പ് വിമാനങ്ങൾ യാത്രക്കാർക്ക് ആസ്വാദ്യകരമായ അല്ലെങ്കിൽ സന്തോഷകരമായ യാത്രകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്യുന്ന ഈ വിമാനത്തെക്കുറിച്ചും വിമാന കമ്പനിയെക്കുറിച്ചും സംസാരിച്ച് സംസാരിച്ച് നമ്മുടെ ലക്ഷ്യസ്ഥാനമായ ക്ലാർക്ക് എയർപോർട്ടിലേക്ക് ഏകദേശം നമ്മൾ എത്തിക്കഴിഞ്ഞു. അതിന്റെ സൂചനയാണ് ഇതിന്റെ ലാൻഡിംഗ് ഗിയർ അതിന്റെ സൂക്ഷിച്ചിരുന്ന കമ്പാർട്ട്മെന്റിൽ നിന്ന് റിലീസായിട്ട് ലാൻഡിംഗ് പൊസിഷനിൽ എത്തി നിൽക്കുന്നത്. ഇനി മിക്കവാറും ഒരു 10 കിലോമീറ്റർക്കുള്ളിൽ തന്നെ നമുക്ക് ലാൻഡ് ചെയ്യാൻ സാധിച്ചേക്കും. ഈ വിമാനത്തിലുണ്ടായ യാത്ര വളരെ ആനന്ദകരവും സുഖപ്രദവുമായിരുന്നു എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇത് മാക്സിമം ഉയർന്നത് 12,000 അടി മാത്രമായിരുന്നു. അതുകൊണ്ട് ഇതിനകത്ത് ടർബുലൻസ് ഭീതിയോ മറ്റ് ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ അനുഭവപ്പെട്ടിട്ടില്ല. മറ്റ് എയർക്രാഫ്റ്റുകളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ, അല്ല മറ്റ് aircraft മറ്റ് വൈഡ് ബോഡി എയർക്രാഫ്റ്റുകളിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഏകദേശം 36-40,000 അടി വരെ ഉയർത്തിപ്പോയാലും പല സമയത്തും ടർബുലൻസിന്റെ ഭീതികൾ നമുക്ക് അനുഭവപ്പെടാറുണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ശാന്തമായ രീതിയിലുള്ള ഒരു യാത്രയായിരുന്നു തുടക്കം മുതൽ ഇതുവരെ. ലാൻഡിങ്ങും സുഖപ്രദമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ലാൻഡിങ്ങും പ്രതീക്ഷിക്കുന്നു. ലാൻഡിംഗ് പൊസിഷനിൽ എത്തിക്കഴിഞ്ഞു എന്നതിനുള്ള തെളിവാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് ഒരു സ്മൂത്ത് ലാൻഡിങ്ങിന് വേണ്ടി എല്ലാ തയ്യാറെടുപ്പും നമ്മുടെ വിമാനം എടുത്തു കഴിഞ്ഞു. ഫൈനൽ അപ്രോച്ചിലാണ് നമ്മുടെ വിമാനം. ഇനി ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഇത് ടച്ച് ഡൗൺ ആവും. പൂർണ്ണമായും ഒരു സേഫ് ലാൻഡിങ് പ്രതീക്ഷിക്കാം നമുക്ക്. അതിൻ്റെ ലാൻഡിംഗ് ഗിയർ എല്ലാം അതിൻ്റെതായ പൊസിഷനിൽ എത്തിക്കഴിഞ്ഞു. ഈ bombardier Q400 ഇനത്തിൽപ്പെട്ട വിമാനമായതുകൊണ്ടാണ് നമുക്ക് ലാൻഡിംഗ് ഗിയർ കാണാൻ സാധിക്കുന്നതും അതിൻ്റെ ഫൈനൽ അപ്രോച്ചാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും അതിൻ്റെ ലാൻഡിങ്ങിനെ കുറിച്ചുള്ള ഏകദേശ രൂപങ്ങൾ, ഏകദേശ ഐഡിയകൾ നമുക്ക് മനസ്സിലാകാനുള്ള കാരണം അതൊക്കെ തന്നെയാണ്. അതേസമയം ഒരു വൈഡ് ബോഡി എയർക്രാഫ്റ്റിലായിരുന്നെങ്കിൽ അതിനെക്കുറിച്ച് ഈ പറഞ്ഞ ഭാഗങ്ങൾ ലാൻഡിംഗ് ഗിയർ കാണാനോ മറ്റുള്ള സാഹചര്യം നമുക്കുണ്ടായിരിക്കുകയില്ല. Aircraft ഏകദേശം എയർപോർട്ടിന്റെ ബൗണ്ടറി കഴിഞ്ഞ് അതിലെത്തിക്കഴിഞ്ഞു. ഇനി ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇത് ടച്ച് ഡൗൺ ആകും. നമുക്ക് അതും ഒന്ന് വീക്ഷിക്കാം.
നമ്മൾ ഇപ്പോൾ ലാൻഡ് ചെയ്യാൻ പോകുന്ന ഈ ക്ലാർക്ക് എയർപോർട്ടിലെ റൺവേക്ക് 3200 മീറ്റർ നീളവും 61 മീറ്റർ വീതിയുമുണ്ട്. ഇത് എല്ലാവിധ നാവിഗേഷൻ സഹായങ്ങളും കൊണ്ട് ലൈറ്റിംഗ് സൗകര്യങ്ങളും കൊണ്ട് പൂർണ്ണമായി സജ്ജീകരിക്കുന്നതാണ്. കൂടാതെ കൃത്യമായ സമീപനത്തിന് ഒരു കാറ്റഗറി 1 റേറ്റിലും ഇതിന് ഈ എയർപോർട്ടിനുണ്ട്. 5500 മീറ്റർ നീളവും 45 മീറ്റർ വീതിയുമുള്ള ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ സിവിൽ എയർപോർട്ട് റൺവേയാണ് ചൈനയിലെ തിബറ്റിലുള്ള കാംഡോ ബാദ എയർപോർട്ട്. ഹിമാലയൻ പർവ്വത നിരകളുടെ കിഴക്കൻ ഭാഗത്ത് സമുദ്രനിരപ്പിൽ നിന്നും 4334 മീറ്റർ ഉയരത്തിലാണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ടച്ച് ഡൗൺ, നമ്മുടെ വിമാനം നിലം തൊട്ടു. ഈ എയർപോർട്ടിൽ, അതായത് ഈ ക്ലാർക്ക് എയർപോർട്ടിൽ എത്തുന്ന പാസഞ്ചേഴ്സിന് പ്ലാസ പ്രീമിയം ലോഞ്ച്, സുഖപ്രദമായ ഇരിപ്പിടം, ഭക്ഷണപാനീയങ്ങൾ, വൈഫൈ, ഫ്രീ വൈഫൈ, ചാർജിംഗ് സ്റ്റേഷനുകൾ, നഴ്സിംഗ് റൂം എന്നിവ ഫ്രീ ആയിട്ട് അനുഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്ന ഈ ടെർമിനൽ പ്രതിവർഷം 12 ദശലക്ഷം യാത്രക്കാരെ ഉൾക്കൊള്ളാനുള്ള ശേഷിയുണ്ട്. ഈ ക്ലാർക്ക് എയർപോർട്ടിന്റെ ടെർമിനലിന് മൊത്തം 1,10,000 ചതുരശ്ര മീറ്റർ അല്ലെങ്കിൽ 12 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുണ്ട്. VVIP ഹാൻഡ്ലിങ്ങിന് വേണ്ടി ഒരു പ്രത്യേക വിങ് തന്നെ ഈ എയർപോർട്ടിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഫിലിപ്പൈൻസിൽ തന്നെ ഒരു ഡൊമസ്റ്റിക് എയർപോർട്ടിൽ നിന്ന് പുറപ്പെട്ട് മറ്റൊരു ഡൊമസ്റ്റിക് എയർപോർട്ടിലാണ് നമ്മൾ ലാൻഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇവിടെ എമിഗ്രേഷനോ കസ്റ്റംസിനോ അങ്ങനെയുള്ള യാതൊരു ഫോർമാലിറ്റീസും ഇല്ല. ഡയറക്റ്റ് ഫ്ലൈറ്റിൽ നിന്ന് വന്ന് ബാഗേജ് കളക്ഷനാണ്. ബാഗേജ് എടുത്തതിന് ശേഷം നമുക്ക് വെളിയിൽ പോയിട്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് നമുക്ക് വീണ്ടും യാത്ര തുടരാവുന്നേ ഉള്ളൂ. ഈ വിമാനത്തിൽ എത്തിയവരെല്ലാം അവരവരുടെ ബാഗേജുകൾ കളക്ട് ചെയ്യുന്ന രംഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഞങ്ങളും കളക്ട് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ വെളിയിൽ വന്ന് ടെർമിനൽ വെളിയിൽ പുതിയ ഗൈഡും ഞങ്ങൾക്ക് വേണ്ടി ഒരു ബസ്സും കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഞങ്ങൾ അതിൽ നിന്ന് കയറി യാത്ര പുറപ്പെട്ടു. അടുത്ത ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം ആദ്യം ഞങ്ങളുടെ ലഞ്ച് കഴിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ തന്നെ സമയം ഏകദേശം 2 മണി കഴിഞ്ഞു. ലഞ്ച് ഞങ്ങൾ ഇതുവരെ കഴിച്ചില്ലായിരുന്നു. ആദ്യം ലഞ്ചിലേക്കാണ് പോകുന്നത്. അതും ഒരു ഫിലിപ്പൈൻസിന്റെ നാടൻ ഭക്ഷണ രീതിയിലേക്കുള്ള ഒരു പുറപ്പാടാണ് ഇപ്പോൾ. നമ്മൾ ഇപ്പോൾ എത്തിച്ചേർന്ന ഈ ക്ലാർക്ക് നഗരം ഒരു വലിയ പട്ടണമൊന്നുമല്ല എന്ന് നേരത്തെ തന്നെ ഞങ്ങൾക്ക് സൂചനയുണ്ടായിരുന്നു. എങ്കിലും ഫിലിപ്പൈൻസിന്റെ പൈതൃകവും അതിന്റെ സംസ്കാരവും കാത്തു സൂക്ഷിക്കുന്ന പലതും നമുക്ക് ഇവിടെ നിന്ന് കാണാനും ആസ്വദിക്കാനുമുണ്ട്. നമ്മൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ഈ ക്ലാർക്ക് നഗരത്തിലെ അതിശയിപ്പിക്കുന്നതും മനോഹരമായ നൈറ്റ് ലൈഫിനെ കുറിച്ചുള്ള വിശദമായ വീഡിയോകൾ ഞാൻ അടുത്ത എപ്പിസോഡിൽ തരാം. അതെല്ലാമായിട്ട് ഞാൻ എൻ്റെ അടുത്ത എപ്പിസോഡിൽ തന്നെ നിങ്ങൾക്ക് വിശദ വിവരങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വരാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.